നമസ്കാരം. നമ്മുടെ ചാനലിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് വാഹനം വാങ്ങുക, അല്ലെങ്കിൽ വാഹനം എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുക, ഒരു വാഹനത്തിൻ്റെ കോമ്പണൻസ് എന്തൊക്കെയാണ്, വാഹനത്തിൻ്റെ ടെക്നിക്കൽ ആസ്പെക്റ്റ് എന്താണ്, പുതിയ വാഹനങ്ങൾ ഏതൊക്കെയാണ് വരുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഹനത്തിനകത്തേക്ക് ഒഴിക്കുന്ന ഫ്യൂൽ എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഫ്യൂൽ എന്ന് പറയുന്ന സംഭവത്തിൻ്റെ ഒരു ക്വാളിറ്റി, ഈ പെട്രോൾ പമ്പിൽ നടക്കുന്ന സ്കാം ഒരുപാടൊന്നുമില്ല, എന്നാൽ പോലും ചില ചില സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ചിട്ടുള്ളൊരു ടോട്ടൽ വീഡിയോ ആണ് ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു കോണ്ടൻറ്റ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും എൻ്റെ പരിമിതമായിട്ടുള്ള അറിവിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാകും എന്നൊരു വിശ്വാസത്തിൽ എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റ്സ് അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആദ്യമേ തന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മളിപ്പോൾ സാധാരണഗതിയിൽ നോർമലി ഞാൻ പലയിടത്തും കണ്ടിട്ടുള്ളൊരു കാര്യമാണ്, പെട്രോൾ അടിക്കാൻ പോകുമ്പോൾ അതിപ്പോൾ ഒരു കാറിൽ പോകുന്ന ആളാണെന്നുണ്ടെങ്കിൽ മാക്സിമം ആരും ആ കാറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങില്ല. വണ്ടി കൊണ്ടുവന്ന് നിർത്തുന്നു, ജസ്റ്റ് കീ കൊടുക്കുന്നു. അല്ലെന്നുണ്ടെങ്കിൽ കീ കൊടുക്കാന്ന് ഉദ്ദേശിച്ചത് മറ്റേ പെട്രോൾ ടാങ്കിൻ്റെ ആ ഒരു ഡോറ് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കീ കൊടുക്കുന്നു. അതിപ്പോൾ നമ്മളെ പഴയ ജീപ്പൊക്കെ ഉണ്ടല്ലോ, താറൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ അങ്ങനെയാണ്. അതല്ല ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് പെട്രോളിൻ്റെ ടാങ്കിൻ്റെ ക്യാപ്പ് അങ്ങ് ഓപ്പൺ ആക്കുന്നു, നമ്മൾ വണ്ടിക്കകത്തിരിക്കുന്നു. ആയിരം ആയിരത്തഞ്ഞൂറോ രണ്ടായിരമോ മൂവായിരത്തഞ്ഞൂറ് എന്നൊക്കെ പറയുന്നു, ചിലപ്പോൾ അഞ്ഞൂറെന്ന് പറയുന്നു. അവരതനുസരിച്ചിട്ട് പെട്രോൾ അടിക്കുന്നു, നമ്മൾ ക്യാഷ് കൊടുത്തിട്ട് പോകുന്നു. ഈ ഒരു സിസ്റ്റം തന്നെ തെറ്റാണ്. ഈ ഒരു സിസ്റ്റം തെറ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ വേറൊരു രീതിയിലാണ് നമ്മൾ കാണേണ്ടത്. നമ്മളെപ്പോഴും പെട്രോൾ അടിക്കാൻ പോകുമ്പോൾ നമ്മൾ വാഹനം കൊണ്ട് നിർത്തിയിട്ട് ഇവരാവശ്യമില്ലാത്ത ഒരു ധൃതി പെട്രോൾ പമ്പുകാർ കാണിക്കും. അതായത് അടുത്ത ബസ്സിന് കയറി പോകണം എന്നുള്ള രീതിക്കാണ് ഇവർ ഈ ഡിസ്പെൻസറിൽ നിന്നും നോസിലെടുക്കുന്നത്. ഡിസ്പെൻസർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാമല്ലോ, ആ ഒരു പെട്രോളിൻ്റെ അടിക്കുന്ന അല്ലെങ്കിൽ നമ്പർ ആ കാര്യങ്ങളൊക്കെ വരുന്ന ആ ഒരു കുറ്റിക്കാണ് നമ്മൾ ഡിസ്പെൻസർ എന്ന് പറയുന്നത്. ഒരു പെട്രോൾ പമ്പിൽ പ്രധാനമായിട്ടും മൂന്ന് ഭാഗങ്ങളുണ്ട്. അതായത് ഒരു സ്റ്റോറേജ് സ്പേസ്, പിന്നെ ഒരു ഡിസ്പെൻസർ, പിന്നെ ഒരു കൺട്രോൾ യൂണിറ്റ്. അപ്പോൾ നമുക്ക് അതിലേക്കൊന്നും കടക്കേണ്ട കാര്യമില്ല, ടെക്നിക്കലായിട്ട് കുറച്ച് പോകേണ്ടി വരും. എന്നാൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവർ പെട്ടെന്ന് തന്നെ ഈ നോസിലെടുത്തിട്ട് പെട്രോൾ അടിക്കും. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങൾ പ്രാക്ടിക്കലി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾ കൊണ്ട് വാഹനം നിർത്തുക. അതിപ്പോൾ ബൈക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇത് നമ്മൾ അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ വാഹനം കൊണ്ടുവന്ന് നിർത്തിയതിന് ശേഷം വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങിയതിന് ശേഷം അവരോട് കൃത്യമായിട്ട് പറയുക, എൻ്റെ വാഹനത്തിൽ പെട്രോളാണ് അടിക്കേണ്ടത്. അത് പെട്രോൾ വാഹനമാണെങ്കിൽ, അല്ലെങ്കിൽ ഡീസലാണ് അടിക്കേണ്ടത്. അല്ലാതെ നമ്മൾ അവിടെ ഇരുന്നിട്ട് പെട്രോൾ അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ പെട്രോൾ വാഹനത്തിൽ ഡീസൽ അടിക്കും, ഡീസൽ വാഹനത്തിൽ ചിലപ്പോൾ പെട്രോൾ അടിക്കും. അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട് വളരെ അപൂർവമായിട്ട്. ആ ഒരു ലോട്ടറി നിങ്ങൾക്കാണ് അടിക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാഹനത്തിൻ്റെ എന്താ പറയുന്നത് പെട്രോൾ ടാങ്കോ അല്ലെങ്കിൽ ഡീസൽ ടാങ്കോ നിങ്ങൾ അഴിച്ച് മാറ്റി അതിൻ്റെ ഇഞ്ചക്ടറും ഒക്കെ ക്ലീൻ ചെയ്ത് നല്ല ചിലവ് വരും. അത് തീർച്ചയാണ്. പ്രത്യേകിച്ചും ഈ ഇരുപത്തിനാല് മണിക്കൂറൊക്കെ പ്രവർത്തിക്കുന്ന പെട്രോൾ പമ്പുകളുണ്ട്. അത് ഹൈവേസിലൊക്കെയുള്ള അങ്ങനത്തെ പമ്പുകളിലൊക്കെ പോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. അതായത് നിങ്ങൾ പുറത്തിറങ്ങിയിട്ട് തീർച്ചയായിട്ടും അവരോട് പറയണം പെട്രോൾ അടിക്കണം എന്നുള്ളത്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഈ നോസിൽ കറക്റ്റായിട്ട് ഡിസ്പെൻസറിനകത്ത് വെച്ചിട്ട് സീറോ ആക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ പെട്രോൾ അടിക്കാൻ ഒരുങ്ങാവുള്ളൂ. നിങ്ങൾ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ തന്നെ ഈ പെട്രോൾ അടിക്കുന്നവൻ നല്ല വിജിലൻ്റ് ആയിട്ട് മാറും. മറ്റൊരു കാര്യം പറയാം, അതായത് നിങ്ങൾ ഡോറ് തുറക്കാതെ വാഹനത്തിൽ തന്നെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് ആവശ്യമില്ലാത്ത ഒരു സംസാരം അല്ലെങ്കിൽ ഒരു ഒരു ചർച്ച ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു കുശലാന്വേഷണത്തിന് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു പമ്പിലെ ജീവനക്കാരൻ വരും. എല്ലാവരും ആണെന്നല്ല പറയുന്നത്, ഈ കൂടുതലും ഈ ഹൈവേസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ലോങ് ഒക്കെ പോകുന്ന സമയത്ത് നോർത്ത് ഇന്ത്യയിലൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ഒരു ഒരു ചെറിയൊരു സംസാരം സ്റ്റാർട്ട് ചെയ്യും, എവിടെ പോവാണ്, വണ്ടി ഇത് ഏത് മോഡലാണെന്നൊക്കെ ചോദിക്കും. അറ്റ് the same time പുറകിൽ ഒരുത്തൻ പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. നമ്മൾ അറിയുന്നില്ല എത്ര ലിറ്ററാണ് അടിക്കുന്നത്, എത്ര രൂപയ്ക്കാണ് അടിക്കുന്നത്, നമ്മുടെ ടാങ്കിലേക്ക് തന്നെയാണ് അടിക്കുന്നത്, അല്ലെങ്കിൽ അവൻ്റെ കയ്യിലുള്ള കുപ്പിയിലേക്കാണ് അടിക്കുന്നത്. ഈ കാര്യമൊന്നും നമ്മൾ അറിയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആവശ്യമില്ലാത്ത ലൂസ് ടോക്സിനൊന്നും പോകാതെ വണ്ടി കൊണ്ട് നിർത്തുക, വണ്ടി ഓഫ് ചെയ്യുക. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്റ്റാർട്ടിങ്ങിൽ നിർത്തിയിട്ട് ഒരിക്കലും പെട്രോൾ അടിക്കരുത്. ഓഫ് ചെയ്യുക, പുറത്തിറങ്ങുക, നമ്മൾ വന്നിട്ട് പറയുക പെട്രോൾ അടിക്കണം, എത്ര രൂപയ്ക്കാണെന്ന് പറയുക. നോസിൽ കൃത്യമായിട്ട് വെച്ചിട്ട് സീറോ ആയതിനു ശേഷമേ നമുക്ക് അടിക്കാവുള്ളൂ. ഇവന്മാർ കാണിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ചിലപ്പോൾ നമ്മൾ രണ്ടായിരം രൂപയ്ക്ക് പെട്രോൾ അടിക്കാൻ പറയുമ്പോഴത്തേക്കും അവർ അഞ്ഞൂറിന് അടിക്കും. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അഞ്ഞൂറ്, നമ്മൾ പറയും നമ്മൾ രണ്ടായിരം രൂപയ്ക്കല്ലേ അടിക്കാൻ പറഞ്ഞത് എന്ന് പറയുമ്പോഴത്തേക്കും അവർ പറയും അയ്യോ എനിക്ക് തെറ്റ് പറ്റിയതാണ്, അഞ്ഞൂറിനാണ് അടിച്ചത്. അവിടെ ഒരു സ്കാമാണ്. അതായത് ഈ അഞ്ഞൂറ് രൂപ എന്ന് പറയുന്നത്, അഞ്ഞൂറ് രൂപയ്ക്ക് പെട്രോൾ അടിച്ചതെന്ന് പറയുന്നത് നമ്മുടെ മുമ്പ് പോയ ആരെങ്കിലും അടിച്ച പെട്രോളിൻ്റെ എമൗണ്ടാണ്. എന്നിട്ട് പിന്നീട് നമ്മൾ വരുമ്പോഴത്തേക്കും ആ അഞ്ഞൂറാണ് കാണിക്കുന്നത്. പിന്നെ അവരെന്ത് ചെയ്യും, അതിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് അടിക്കും. അപ്പോൾ ആയിരത്തഞ്ഞൂറ് രൂപയുടെ പെട്രോൾ വരും, മുമ്പടിച്ച അഞ്ഞൂറും കാണിച്ച് രണ്ടായിരം രൂപ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങും. യഥാർത്ഥത്തിൽ മുമ്പടിച്ച അഞ്ഞൂറ് ഏ വേറെ ഏതോ ഒരാൾ അല്ലെങ്കിൽ നമ്മുടെ മുമ്പ് വന്ന ഒരാൾ അടിച്ചു പോയ പെട്രോളിൻ്റെ തുകയായിരിക്കും അവിടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും പെട്രോൾ പമ്പിൽ നിന്നും പെട്രോൾ അടിച്ചതിന് ശേഷം നമ്മളുടെ ബില്ല് വാങ്ങാൻ ശ്രമിക്കുക. ഞാൻ തീർച്ചയായിട്ടും അത് വാങ്ങാൻ ശ്രമിക്കുന്ന ഒരാളാണ്. ഇത്തരത്തിൽ വാഹനം നിർത്തിയിട്ട് പുറത്തിറങ്ങിയിട്ട് പോയി ഡിസ്പെൻസറിനകത്ത് സീറോ ആക്കിയതിന് ശേഷം മാത്രമാണ്. ബൈക്കിൽ പോകുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, ഒന്ന് രണ്ട് മൂന്ന് ബൈക്ക് ഇങ്ങനെ ക്യൂ ആയിട്ട് നിൽക്കുന്ന സമയത്ത് ഇവർ ആ നോസിൽ ഡിസ്പെൻസറിൽ നിന്ന് എടുത്തിട്ട് ഓരോ ബൈക്കിന് അഞ്ഞ് അമ്പത് അമ്പത് എന്നൊക്കെ പറഞ്ഞ് അടിച്ച് അടിച്ചടിച്ച് വിടുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം ഞാനൊരു നൂറ് രൂപയ്ക്ക് പെട്രോൾ അടിച്ചു. ഞാൻ നൂറ് രൂപയ്ക്ക് പെട്രോൾ അടിച്ചതിന് ശേഷം ആ നോസിലെടുത്ത് ഡിസ്പെൻസറിനകത്ത് വെച്ചിട്ട് സീറോ ആക്കിയതിന് ശേഷമാണ് അടുത്ത ഇരുന്നൂറ് രൂപയ്ക്ക് പെട്രോൾ അടിക്കുന്ന ആൾക്ക് അടിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ മറ്റേത് തുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. ഇപ്പം ഞാൻ നൂറ് രൂപയ്ക്ക് അടിച്ചു, എൻ്റെ പുറകിൽ വരുന്ന ആൾ ഇരുന്നൂറാണ് ചോദിക്കുന്നുണ്ടെങ്കിൽ അയാളുടെ പെട്രോൾ ടാങ്കിലേക്ക് നോസിൽ വെച്ചിട്ട് പെട്രോൾ അങ്ങോട്ട് ഫില്ല് ചെയ്യും. അവിടെ ഇരുന്നൂറ് കാണിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ നൂറ് രൂപ എനിക്കടിച്ചതിൻ്റെ എമൗണ്ടാണ് ആ ഡിസ്പെൻസറിൽ കാണിക്കുന്നത്. പിന്നീടുള്ള നൂറ് രൂപയുടെ പെട്രോൾ മാത്രമാണ് എൻ്റെ പുറകിലുള്ള ആൾക്കാർക്ക് കിട്ടുള്ളൂ. വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഡിസ്പെൻസറിനകത്ത് നോസിൽ വെച്ചിട്ട് റീഡിങ് സീറോ ആക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ അടിക്കാൻ പാടുള്ളൂ. അത് മാത്രമല്ല ബില്ല് കൃത്യമായിട്ട് വാങ്ങും. നമ്മുടെ ഈ വ്ളോഗ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ വീഡിയോസ് എന്ന് പറയുന്നത് ചില ആഡ്സ് കാര്യങ്ങളൊക്കെയാണ് ചില വാഹനങ്ങളുടെ. നിങ്ങൾ കോണ്ടന്റിലേക്ക് കൂടുതലൊരു ശ്രദ്ധ കൊടുക്കും എന്നൊരു പ്രത്യാശയിലാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ സ്ലിപ്പ് വാങ്ങാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ബില്ല് വാങ്ങാൻ ശ്രമിക്കുക. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ മഴക്കാലമൊക്കെയാണ്, ഇപ്പം മഴക്കാലമാണ്, പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് നമ്മൾ വരുന്നുണ്ട്, എന്നാൽ പോലും മഴക്കാലമാണ്. അപ്പോൾ ഈ മഴക്കാലത്ത് നമ്മൾ കൂടുതലും ഈ പാടങ്ങളിലുള്ള അല്ലെങ്കിൽ വെള്ളം കയറുന്ന സ്ഥലങ്ങളിലുള്ള പമ്പിൽ നിന്ന് മാക്സിമം പെട്രോളോ ഡീസലോ അടിക്കാതിരിക്കുക. എങ്ങനെയൊക്കെ നോക്കിയാലും ഇപ്പോൾ ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട് ഒരു പെട്രോൾ പമ്പിന്, ഒരു ഡിസ്പെൻസറുണ്ട്, ഒരു കൺട്രോൾ യൂണിറ്റ് ഉണ്ട്. ഇതാണ് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാലും ഈ സ്റ്റോറേജ് സ്പേസിനകത്തേക്കൊക്കെ വെള്ളം വരാനുള്ള സാധ്യത വളരെ ചെറിയ ശതമാനമാണെങ്കിൽ പോലും അങ്ങനെ ഒരു സാധ്യതയുള്ള സ്ഥിതിക്ക് നമ്മൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് മാക്സിമം പെട്രോൾ അടിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചാലും നമ്മളിപ്പോൾ ഒരു പെട്രോൾ പമ്പിൽ ചെന്നു ഡിസ്പെൻസറിനകത്ത് നമ്മൾ സീറോ ആക്കി എന്ന് നമ്മൾ ചെക്ക് ചെയ്താലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഡെൻസിറ്റിയാണ്. I repeat, density. അതായത് പെട്രോളിൻ്റെ ഡെൻസിറ്റി എന്ന് പറയുന്നത്. ഒരു കാര്യം കൂടെ പറയാം, ഈ ഡിസ്പെൻസറിനകത്ത് നമ്മുടെ മുകളിൽ നമ്മുടെ എമൗണ്ട് കാണിക്കും, അതിന് താഴെ ലിറ്റർ എത്രയാണെന്ന് കാണിക്കും, അതിന് താഴെ ഒരു ഒരു റീഡിംഗ് ഉണ്ട്, അത് ഡെൻസിറ്റിയാണ്. അപ്പോൾ ഡെൻസിറ്റി പെട്രോളിൻ്റെ കേസിൽ എഴുന്നൂറ്റി മുപ്പത് മുതൽ എഴുന്നൂറ്റി എഴുപത് കിലോഗ്രാം പെർ ക്യൂബിക് മീറ്റർ ആയിരിക്കണം അതിൻ്റെ ഡെൻസിറ്റി എന്ന് പറയുന്നത്. ഹൈഡ്രോ കാർബണിൻ്റെ ഒരു എമൗണ്ടാണ് അവിടെ കാണിക്കുന്നത് യഥാർത്ഥത്തിൽ. അപ്പോൾ എഴുന്നൂറ്റി മുപ്പത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ പെട്രോളാണ്. എഴുന്നൂറ്റി നാൽപ്പത് ആ ഒരു റേഞ്ചൊക്കെയാണ് നമ്മുടെ സാധാരണ രീതിയിൽ നമ്മളിവിടെ കാണുന്നത്. എഴുന്നൂറ്റി അൻപത് എഴുന്നൂറ്റി അറുപത് എന്നൊക്കെ പറഞ്ഞാൽ നല്ല പെട്രോളാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഡീസലിൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ എണ്ണൂറ്റി ഇരുപത് ടു എണ്ണൂറ്റി അറുപത് കിലോഗ്രാം പെർ ക്യൂബിക് മീറ്ററാണ്. അപ്പോൾ അതിന് താഴത്തേക്ക് ഫോർ എക്സാമ്പിൾ ഒരു എഴുന്നൂറ്റി ഇരുപതൊക്കെയാണ് നിങ്ങളുടെ പെട്രോളിൻ്റെ ഡെൻസിറ്റി കാണിക്കണമെന്നുണ്ടെങ്കിൽ മോശം പെട്രോളാണ്, അവിടുന്ന് മൈലേജ് ഉണ്ടാവില്ല ആ ഒരു പെട്രോൾ അടിച്ചിട്ടുണ്ടെങ്കിൽ. അതുപോലെ ഡീസലിൻ്റെ കേസാണെന്നുണ്ടെങ്കിൽ ഒരു എണ്ണൂറ് അല്ലെങ്കിൽ എണ്ണൂറ്റി പത്തൊക്കെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ മോശം ഡീസലാണ്. ഇനി അതല്ല, എഴുന്നൂറ്റി മുപ്പത് മുതൽ എഴുന്നൂറ്റി എഴുപത് കിലോഗ്രാം പെർ ക്യൂബിക് മീറ്റർ എന്നുള്ള റീഡിങ് നമ്മൾ നോക്കിയാലും എഴുന്നൂറ്റി മുപ്പത്തൊന്നാണെന്നുണ്ടെങ്കിലും അതൊരു ഓക്കെ പെട്രോളാണ്, ഒരു വളരെ മോശം പെട്രോൾ ഗണത്തിൽ തന്നെ കൂട്ടാം. നല്ല പെട്രോൾ എപ്പോഴും വരുന്നത് ഒരു എഴുന്നൂറ്റി അൻപതിന് മുകളിലാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഡീസലിൻ്റെ കേസാണെന്നുണ്ടെങ്കിൽ ഒരു എണ്ണൂറ്റി നാൽപ്പതിൻ്റെ മുകളിലൊക്കെയാണ് നല്ല ഡീസൽ വരുന്നത്. അല്ലെങ്കിൽ ഒരു എണ്ണൂറ്റി മുപ്പത് എണ്ണൂറ്റി നാൽപ്പതിൻ്റെ ഇടയ്ക്കൊക്കെയാണ് അതിൻ്റെ ഒരു റീഡിങ് വരുന്നത്. ഇനി ചില പമ്പുകളിൽ നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും ഈ ഡെൻസിറ്റി എന്ന് പറയുന്ന സംഭവം സീറോ സീറോ ആക്കി ഇങ്ങനെ കിടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, എന്താണ് നിങ്ങളുടെ ഡെൻസിറ്റി ഇതിനകത്ത് കാണിക്കാത്തത്? അപ്പോൾ അവർ പറയുന്നത് ഡെൻസിറ്റിയൊക്കെ ഞങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്, കൃത്യമായിട്ട് ഞങ്ങളുടെ ഓഫീസിൻ്റെ പുറകുവശത്തൊരു ബോർഡ് വെച്ചിട്ടുണ്ട്, നിങ്ങൾ അവിടെ പോയിട്ട് വേണമെങ്കിൽ നോക്കാൻ. തീർച്ചയായിട്ടും ഇതൊക്കെ ലീഗൽ മെട്രോളജിയിൽ അറിയിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ്. എല്ലാ പമ്പുകാരും എന്നുള്ളതല്ല, പക്ഷേ ഒരുപാട് പേര് അങ്ങനെ ചെയ്യാറുണ്ട്. യഥാർത്ഥത്തിൽ കസ്റ്റമർക്ക് കാണത്തക്ക രീതിയിൽ തന്നെ ഈ ഡിസ്പെൻസർ എന്ന് പറയുന്ന, നമ്മൾ സാധാരണ ഭാഷയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ പെട്രോൾ അടിക്കുന്ന കുറ്റിയുണ്ടല്ലോ, അതിനകത്ത് തീർച്ചയായിട്ടും ഈ ഡെൻസിറ്റി കാണിക്കേണ്ടതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി നിങ്ങളൊരു വാഹനം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്തേക്ക് ഒഴിക്കുന്ന വാഹനത്തിൻ്റെ ഭക്ഷണം എന്ന് പറയുന്ന പെട്രോളോ ഡീസലോ വളരെ നല്ലതായിരിക്കണം. അതിനനുസരിച്ച് നിങ്ങൾക്ക് മൈലേജും കൂടും, വാഹനത്തിൻ്റെ എൻജിൻ കുറച്ചും കൂടെ നന്നാവും, റിഫൈൻഡ് ആകും, വാഹനത്തിന് ക്വാളിറ്റിയും മെച്ചപ്പെടും, വെയർ ആൻഡ് ടിയേഴ്സൊക്കെ വളരെ കുറയും. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാ പമ്പിലും ഇത് നടക്കുന്നു എന്നുള്ളതല്ല, നമ്മൾ വിജിലൻ്റ് ആയിട്ടിരിക്കണം, നമ്മൾ കൃത്യമായിട്ട് ബില്ല് മേടിക്കണം, സീറോ സെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കണം, ഡെൻസിറ്റി നോക്കണം. അതുമാത്രമല്ല നമ്മൾ വാഹനത്തിൻ്റെ പുറത്തിറങ്ങി പെട്രോൾ ആണെന്നുണ്ടെങ്കിൽ പെട്രോൾ, ഡീസലാണെന്നുണ്ടെങ്കിൽ ഡീസൽ ഇത് പറയണം. അടുത്ത് നിന്ന് നമ്മൾ കാര്യങ്ങൾ നോക്കണം. ആവശ്യമില്ലാത്ത ലൂസ് ടോക്കിന് ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളൂ, പുറകിൽ പെട്രോൾ അടിക്കുമ്പോൾ അവിടെ എന്തെങ്കിലും സ്കാം നടക്കുന്നുണ്ടായിരിക്കും. നല്ല നല്ല വ്ളോഗ്സുമായിട്ടൊക്കെ വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും വീണ്ടും നന്ദി. നമസ്കാരം.